PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ICDS supervisor syllabus based ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് Family എന്ന് പറയുന്നതാണ് ആ ഒരു ടോപ്പിക് കേട്ടോ. അപ്പോൾ നമ്മൾ ICDS സൂപ്പർവൈസറിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എടുത്തു പോകുന്നുണ്ട്. നമുക്ക് ICDS സൂപ്പർവൈസറിന് വേണ്ടി പഠിക്കാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ Family എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Family എന്ന് പറഞ്ഞാൽ എന്താണ്? A family can simply be defined as a one or more parents and their children living together as a unit. ഒരു യൂണിറ്റ് ആയിട്ട് എന്താണ് ഒരുമിച്ച് താമസിക്കുന്നത്. എങ്ങനെ? A family can simply be defined as a one or more parents and their children living together as a unit. ഒരു യൂണിറ്റായിട്ട് അച്ഛനമ്മമാരും കുട്ടികളൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു യൂണിറ്റിനെ നമുക്ക് എന്ത് വിളിക്കാം? Family എന്ന് വിളിക്കാം. Family is a social institution. Family എന്ന് പറയുന്നത് എന്താണ്? ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ Family നമുക്ക് എങ്ങനെ നിർവചിക്കാം? ഒരു കുടുംബത്തെ ഒന്നോ അതിലധികമോ മാതാപിതാക്കളും അവരുടെ കുട്ടികളും സാധാരണയായിട്ട് അധിവസിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടോ അല്ലെങ്കിൽ എന്നൊരു സ്ഥാപനമായിട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Family എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ നിർവചിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഫാമിലിയിലെ സ്വഭാവത്തെക്കുറിച്ചിട്ടാണ്. അതായത് നേച്ചർ ഓഫ് എ ഫാമിലിയാണ് ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന കോൺസെപ്റ്റ്. എന്താണ് നേച്ചർ ഓഫ് എ Family? അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു നേച്ചർ എന്ന് പറയുന്നത്? ഒന്നാമത്തെ point, it is a universal institution. Family എന്ന് പറയുന്നത് എന്താണ്? അതൊരു യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. എന്താണ് ഈ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എന്താണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂഷൻ? Family എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. എല്ലാ മനുഷ്യ സമൂഹങ്ങളിലും എന്താണ് ഒരു കുടുംബം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരിക്കും അല്ലേ? പക്ഷെ അത് പ്രത്യേക പല സാഹചര്യങ്ങളിലും പല രീതിയിലായിരിക്കുമെന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്താണ് കുടുംബം എന്ന് പറയുന്നത്? എല്ലാ മനുഷ്യ സമൂഹങ്ങളിലും കുടുംബം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് രീതിയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ Family എന്ന് പറയുന്നത് എന്താണ്? അതൊരു യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് നമുക്ക് പറയാം. ഇനി പ്രൈമറി സോഷ്യലൈസേഷൻ, സെക്കൻഡ് പോയിന്റ് എന്താണ്? സെക്കൻഡ് നേച്ചർ എന്താണ്? പ്രൈമറി സോഷ്യലൈസേഷൻ ആണ്. എങ്ങനെയാണ് ഒരു പ്രാഥമിക സാമൂഹ്യവൽക്കരണം, അതായത് പ്രൈമറി സോഷ്യലൈസേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് വ്യക്തിയുടെ സാമൂഹ്യവൽക്കരണത്തിന് കുടുംബങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. സാംസ്കാരിക മാനദണ്ഡങ്ങളും മൂല്യങ്ങളും പാരമ്പര്യങ്ങളും അടുത്ത തലമുറയിൽ നിന്ന് കൈമാറുന്നു. അപ്പോൾ വ്യക്തിയുടെ സാമൂഹ്യവൽക്കരണത്തിന് കുടുംബങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സാംസ്കാരിക മാനദണ്ഡങ്ങളും മൂല്യങ്ങളും പാരമ്പര്യങ്ങളും ഒക്കെ അടുത്ത തലമുറയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? കൈമാറി കിട്ടുന്നുണ്ട്. അടുത്തതാണ് എക്കണോമിക് സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നേച്ചർ ഓഫ് എ ഫാമിലിയുടെ തേർഡ് പോയിന്റ് എന്താണ്? എക്കണോമിക് സപ്പോർട്ടാണ്. എക്കണോമിക് സപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്?
കുടുംബങ്ങൾ പലപ്പോഴും ഒരു സാമ്പത്തിക യൂണിറ്റായി പ്രവർത്തിക്കുന്നു. അവരുടെ കൂട്ടായ ക്ഷേമത്തിൽ എന്താണ് പലതരത്തിലുള്ള ഉറവിടങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു എക്കണോമിക് സപ്പോർട്ടായിട്ട് ഓരോ മെമ്പേഴ്സും പ്രവർത്തിക്കുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നേച്ചർ ഓഫ് ഫാമിലിയുടെ ഫോർത്ത് പോയിന്റ് എന്താണ്? ഇമോഷണൽ സപ്പോർട്ടാണ്. Family members offer emotional support. അപ്പോൾ എന്താണ്, ഒരു ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ എപ്പോഴും എങ്ങനെയാണ് ഒരു കെയർ, ഒരു ലവ് ആൻഡ് എന്താണ് ഒരു ബിലോങ്ങിങ്സ്, അങ്ങനെ ഒരു എപ്പോഴും ഒരു മെൻ്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ പരസ്പരം ഉണ്ടായിരിക്കും. ഇനി അടുത്തത് റോൾസ് ആൻഡ് റിലേഷൻഷിപ്സ് ആണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് റോൾസ് ആൻഡ് റിലേഷൻഷിപ്പ്. അപ്പോൾ എന്താണ്, സങ്കീർണമായ പ്രതീക്ഷ വ്യത്യസ്തമാക്കുന്നവയാണ്. മാതാപിതാക്കൾ, കുട്ടി, സഹോദരങ്ങൾ, വൈകാരിക വേഷം എന്നിവയെല്ലാം വിവിധ റോളുകളും ബന്ധങ്ങളും കുടുംബത്തിന് സവിശേഷതകളാണ്. അപ്പോൾ കുട്ടി, എന്താ അതുപോലെ ഗ്രാൻഡ് പാരൻസ്, അച്ഛൻ, അമ്മ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഒരു ബന്ധങ്ങൾ എപ്പോഴും റിലേഷൻഷിപ്പ് അവിടെ ഉണ്ടായിരിക്കും, ഒരു ഫാമിലിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നേച്ചർ ഓഫ് എ ഫാമിലിയുടെ പ്രധാനപ്പെട്ട ഒരു റെസ്പോൺസിബിലിറ്റീസും അല്ലെങ്കിൽ നേച്ചർ എന്നൊക്കെ പറയുന്നത്. അതൊക്കെയാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, എക്കണോമിക് സപ്പോർട്ടാണ്, പ്രൈമറി സോഷ്യലൈസേഷനാണ്, ഇമോഷണൽ സപ്പോർട്ട് നൽകുന്നുണ്ട്, അതുപോലെ എന്താണ് റോൾ ഓഫ് റിലേഷൻഷിപ്പാണ്, മറ്റൊന്നാണ് അതുപോലെ തന്നെ റീപ്രൊഡക്ഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതും എന്ത് തന്നെയാണ്, നേച്ചർ ഓഫ് ഫാമിലിയുടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട നേച്ചർ ഓഫ് എ ഫാമിലി എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് കോമ്പോസിഷൻ ഓഫ് എ ഫാമിലിയാണ്. What are the main composition of a family? ഇപ്പോൾ ഫാമിലി എന്ന് പറയുന്ന ഈ കോമ്പോസിഷൻ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? It's a group of people living together, connected with family relationship, keeping a common household and having a common budget. അപ്പോൾ എന്താണ് family composition? It's means of group of people living together, connected with family relationship, keeping a common household and having a common budget. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട common composition of a family എന്ന് പറയുന്നത്? Parents, childrens, siblings, grandfathers, പിന്നെന്താണ് എക്സ്റ്റെൻഡഡ് ഫാമിലി, ഇൻലോസ്, ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് വരുന്നത് കോമൺ കോമ്പോസിഷൻസ്. ഏതൊക്കെയാണ് പറഞ്ഞേ? Parents, childrens, siblings, grandparents, അതുപോലെ തന്നെ എക്സ്റ്റെൻഡഡ് ഫാമിലി, ഇൻലോസ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട കോമൺ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ താഴെ പറയുന്നതിൽ കോമൺ കോമ്പോസിഷനിൽ പെടാത്തത് ഏത്, പെടുന്നത് ഏതെന്നൊക്കെ ചോദ്യം വന്നാൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട കോമൺ കോമ്പോസിഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണ്? Parents, childrens, siblings, grandparents, അതുപോലെ തന്നെ എക്സ്റ്റെൻഡഡ് ഫാമിലി, ഇൻലോസ് ഒക്കെ ഇതിനകത്ത് വരുന്നവയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് what are the main characteristics of a family. എന്തൊക്കെയാണ് ഒരു ഫാമിലിയിലെ പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോൾ പ്രധാനപ്പെട്ട മെയിൻ കീ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന് ഷെയർഡ് റെസിഡൻസ് ആണ്. എന്താണ് ഷെയർഡ് റെസിഡൻസ്? അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് എങ്ങനെയായിരിക്കും? ഒരേ വീട്ടിലായിരിക്കും ആ ഒരു Family മെമ്പേഴ്സ് എല്ലാം കൂടി അവരുടെ വീട്ടിൽ താമസിക്കുന്നത്. മറ്റൊന്നാണ് ഇമോഷണൽ ബോണ്ട്. ഈ Family മെമ്പേഴ്സ് തമ്മിൽ എപ്പോഴും എങ്ങനെയായിരിക്കും? ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കില്ലേ? അമ്മ, അച്ഛൻ, പാരൻസ്, ഗ്രാൻഡ് പാരൻസ്, അങ്ങനെ എല്ലാവരും ഇമോഷണലി എപ്പോഴും കണക്റ്റഡ് ആയിരിക്കും. മറ്റൊന്നാണ് സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. സോഷ്യലൈസേഷനും എങ്ങനെയാണ്? ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. മറ്റൊന്നാണ് എക്കണോമിക് കോർപ്പറേഷൻ. എല്ലാവരും പരസ്പരം എന്താണ്? ഒരു പ്രധാനപ്പെട്ട ഒരു എക്കണോമിക് കോപ്പറേഷൻ അവരിൽ എപ്പോഴും ഉണ്ടായിരിക്കും. മറ്റൊന്ന് റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു Family മെമ്പേഴ്സിന് അവർക്ക് അവരുടേതായിട്ടുള്ള മെയിൻ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കും. ആ റെസ്പോൺസിബിലിറ്റി നിന്നുകൊണ്ടായിരിക്കും അവരെപ്പോഴും പ്രവർത്തിക്കുന്നത്. മറ്റൊന്ന് റീപ്രൊഡക്ഷൻ ആണ്. അപ്പോൾ എപ്പോഴും ഒരു ജനറേഷൻ ഉണ്ടായിക്കൊണ്ട്, അപ്പോൾ അടുത്ത ഫാമിലിയിലേക്ക് അടുത്ത ജനറേഷൻ, അങ്ങനെ എപ്പോഴും ഒരു റീപ്രൊഡക്ഷൻ സിസ്റ്റം ഉണ്ടായിരിക്കും. ഇനി റോൾ ആൻഡ് റിലേഷൻഷിപ്പ്. ഒരു ഫാമിലിയിൽ എപ്പോഴും ഒരു റിലേഷൻഷിപ്പ്, അച്ഛൻ, അമ്മ, മകൻ, മകൾ, ഇൻലോസ്, അങ്ങനെ പറഞ്ഞ് എപ്പോഴും ഒരു റിലേഷൻഷിപ്പ് എല്ലാവരും തമ്മിൽ ഉണ്ടായിരിക്കും. ഇനി ഇത്രയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട key characteristics of a family എന്ന് പറയുന്നത്. അപ്പോൾ share residence, emotional bond, socialisation, economic cooperation, responsibility, reproduction, role and relationship, ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. എന്തിൻ്റെ? ഒരു ഫാമിലിയുടെ പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രധാനമായിട്ടും എന്തിനെക്കുറിച്ചിട്ടാണ് പഠിച്ചത്? ഫാമിലിയെ കുറിച്ചിട്ടാണ് പഠിച്ചത്. Family എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്തായിരുന്നു നമ്മൾ ഡിഫൈൻ ചെയ്തത്? Family can simply define as a one or more parents and their children living together as a unit. ഒരു യൂണിറ്റ് ആയിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് Family എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫാമിലിയുടെ എന്തൊക്കെ പഠിച്ചു? നേച്ചർ ഓഫ് എ Family പഠിച്ചു. ഒരു യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, പ്രൈമറി സോഷ്യലൈസേഷൻ ആണ്, ഇക്കണോമിക് സപ്പോർട്ടുണ്ട്, emotional support, reproduction, role and relationship, ഇത്രയും ഫങ്ഷൻസ്, ഇത്രയുമാണ് നേച്ചർ ഓഫ് എ Family നമ്മൾ പരിചയപ്പെട്ടത്. നെക്സ്റ്റ് നമ്മൾ കോമ്പോസിഷൻ ഓഫ് എ Family പഠിച്ചല്ലേ? Composition of ഫാമിലിയിൽ എന്തൊക്കെയാണ്? Parents, childrens, siblings, grand parents, അതുപോലെ തന്നെ എക്സ്റ്റെൻഡഡ് Family, ഇൻലോസ് എന്നിവയൊക്കെയാണ് കോമ്പോസിഷൻ ഓഫ് എ ഫാമിലിയിൽ വരുന്നത്. അടുത്തത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ Family നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ്? Shared residence, emotional bond, socialisations, economic cooperation, responsibility, reproduction, role and relationship, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ട് ഫാമിലിയാണ് നോക്കിപ്പോയത്. ICDS സൂപ്പർവൈസറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് Family എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, അടുത്ത മാസം 22-ാം തീയതിയാണ് എക്സാം. നമ്മൾ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെയാണ് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ICDS സൂപ്പർവൈസറിൻ്റെ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഗ്രൂപ്പ്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത് എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ക്ലാസ്സുമായി നാളെ കാണാം. Thank you so much.